ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ ചെറിയ ബിരിയാണി പരിപാടിയാണ് കേട്ടോ. കണ്ടില്ലേ, ലിസ്റ്റ് കണ്ടില്ലേ നിങ്ങൾ? എന്ത് ബിരിയാണിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, ലാസ്റ്റ് വരെ കാണി. ഇപ്പം നമ്മൾ ഈ കടയിൽ നിന്നാണ് സാധനമൊക്കെ വാങ്ങണത്. ചിക്കനൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അല്ലേ, ചിക്കൻ നല്ലോണം കേകി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഗായ്സ്, മസാല ഒക്കെ റെഡി ആയിട്ട് അപ്പോൾ നല്ലോണം തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഫുള്ള് കാണിച്ചു തരട്ടെ, ഞാൻ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ എല്ലാവരും. അപ്പോൾ ഗായ്സ് കണ്ടില്ലേ, നമ്മൾ ഇറച്ചിയൊക്കെ ഇട്ടിട്ടോ. ഏ നമ്മൾ ചോറൊക്കെ വെക്കട്ടെ മുകളിൽ കൂടി. ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല. കണ്ടില്ലേ, നമ്മൾ റൈസൊക്കെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വായന്റെ വെച്ചിട്ടുണ്ട്, മുകളിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഫുള്ള് കണ്ടു നോക്കി.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, നമ്മുടെ ബിരിയാണീന്റെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമുള്ള ബിരിയാണി കാരണം. ഈ ബിരിയാണിയുടെ പേരാണ് ലേഗോൺ ചിക്കൻ ബിരിയാണി കേട്ടോ. ബിരിയാണി ലേഗോൺ ചിക്കൻ ബിരിയാണി. അപ്പോൾ നമ്മൾ ചെമ്പൊക്കെ അടച്ച് വെച്ച്. ഇപ്പോൾ ഗൈസ് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ, രസം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ എല്ലാവരും.